കിറ്റി മിട്ടു അപ്പുറത്തുണ്ട്. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ അവർ വരുമോ നോക്കാം. കിറ്റി മിട്ടു, കിറ്റി മിട്ടു. അപ്പോൾ ഗൈസ് അവർ വന്നു. കിറ്റി മിട്ടു ഗൈസ് നമ്മുടെ വ- പിറകെ തന്നെ വരുന്നുണ്ട്. കിറ്റി മിട്ടു എൻ്റെ പിറകെ വാ മിട്ടു. അപ്പോൾ ഗൈസ് നമ്മുടെ കിറ്റി മിട്ടു നമ്മൾ വിളിക്കുമ്പം തന്നെ അപ്പുറത്തുണ്ടായ കിറ്റി മിട്ടു നമ്മൾ വിളിക്കുമ്പം തന്നെ വന്നു. കിറ്റി മിട്ടു നമ്മൾ വിളിക്കുമ്പോൾ നിങ്ങൾ വന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഒരു സമ്മാനം തരാം. സമ്മാനം തരട്ടെ? തരട്ടെ കിറ്റി? പിന്നെ നിങ്ങൾക്കൊരു സമ്മാനം തരാം കേട്ടാ. ക്യാമറയിലൊക്കെ മിട്ടു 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 ക്യാമറയിലോക്ക്. ആ ക്യാമറയിലേക്ക് നോക്ക്. ആ ക്യാമറയിലേക്ക് നോക്കണേ. ഇതാ നിങ്ങൾക്ക് സമ്മാനം, കേക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഇവർക്ക് സമ്മാനമായിട്ട് കേക്ക് കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.